ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ സോണിയാഗാന്ധിക്കെതിരായ ആരോപണത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മന്ത്രി വി ശിവൻകുട്ടിയും തമ്മിൽ വാക്പോര്. നിയമസഭയിൽ സ്പീക്കറുടെ ഡെസ്കിന് മുകളിൽ കയറി നിന്നയാളാണ് പ്രതിപക്ഷത്തിന് ക്ലാസ് എടുക്കുന്നതെന്ന് വി ഡി സതീശൻ തുറന്നടിച്ചു. സതീശന് സമനില തെറ്റിയെന്നായിരുന്നു ശിവൻകുട്ടിയുടെ മറുപടി.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയെ അറസ്റ്റ് ചെയ്യണമെന്നും വീട്ടിൽ റെയ്ഡ് നടത്തണമെന്നുമുള്ള വി ശിവൻകുട്ടിയുടെ പരാമർശമാണ് പ്രതിപക്ഷ നേതാവിനെ ചൊടിപ്പിച്ചത്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ മാർച്ചിൽ വി ഡി സതീശൻ ശിവൻകുട്ടിയെ കടന്നാക്രമിച്ചു. പരാമർശങ്ങൾ പലതും വ്യക്തി അധിക്ഷേപത്തിലേക്ക് പോയി.
സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണം, സ്വർണം അവിടെയുണ്ട്. ഇത്രയും വിവരദോഷികളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു മന്ത്രിസഭ ഈ കേരളത്തിന്റെ ചരിത്രത്തിലില്ല. എന്നിട്ട് നിയമസഭയിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പ്രതിപക്ഷത്തിന് ക്ലാസ് എടുക്കുകയാണ്. ആര്? മറ്റേ അണ്ടർവെയർ പുറത്ത് കാണിച്ച് മുണ്ടുമടക്കി കൊത്തി ഡെസ്കിന്റെ മുമ്പിൽ കയറിയിരുന്ന് ഈ സാധനം മുഴുവൻ തല്ലിപ്പൊളിച്ചൊരുത്തനാണ്.
മിനിറ്റുകൾക്കുള്ളിൽ ശിവൻകുട്ടിയുടെ മറുപടിയെത്തി. അച്ഛന്റെ പ്രായമുള്ളവരെ പോലും ധിക്കരിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്ന ആളാണ് വി ഡി സതീശൻ. പ്രതിപക്ഷ നേതാവിന് മുഖ്യമന്ത്രി സ്ഥാനം കണ്ടുള്ള വെപ്രാളമെന്നും ശിവൻകുട്ടി.
രാഷ്ട്രീയ നിലപാടൊക്കെ ആവാം, രാഷ്ട്രീയം പറയുകയും ചെയ്യാം. പക്ഷെ വ്യക്തിപരമായി വ്യക്തിഹത്യ ചെയ്യുന്നത് അത് മറ്റൊന്നും പറയാനില്ലാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസിക അവസ്ഥയാണ്.
സ്വർണ്ണക്കൊള്ളക്കേസിൽ സോണിയാഗാന്ധിക്കെതിരെ നടപടി വേണമെന്ന് ശിവൻകുട്ടി ആവർത്തിച്ചു. എന്നാൽ മറ്റു മന്ത്രിമാരോ സി പി I M നേതാക്കളോ സോണിയാഗാന്ധിയെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യത്തെ പിന്തുണച്ചിട്ടില്ല. റിപ്പോർട്ടർ, തിരുവനന്തപുരം.